ഇന്നലെ വൈകിട്ട് നാലരയോടെയാണ് സംസ്ഥാന വ്യാപകമായി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. ആർ ടി ഓഫീസുകളിൽ അന്നന്നത്തെ കൈക്കൂലിപ്പണം കൈമാറുന്ന അതേസമയം അപ്രതീക്ഷിതമായിരുന്നു ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. കൈക്കൂലി ഇടപാട് നടത്തിയ ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരും വിജിലൻസിന്റെ കുരുക്കിൽപ്പെട്ടു. സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിലെ ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥർ ഏജന്റുമാരുമായി ഗൂഗിൾ പേ വഴി നടത്തിയ ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഇടപാട് കണ്ടെത്തി. ഉദ്യോഗസ്ഥരുടെ ഫോണുകളുടെ സ്ക്രീൻഷോട്ടുകൾ തെളിവായി ശേഖരിച്ചു. കൊടുവള്ളി ഓഫീസിൽ രണ്ട് ഉദ്യോഗസ്ഥർ ഏജന്റുമാരിൽ നിന്ന് ഗൂഗിൾ പേ വഴി വാങ്ങിയത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. വെള്ളരിക്കുണ്ടിൽ ജി പേ വഴി രണ്ട് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി അറുപത്തിയാറായിരത്തി മുന്നൂറ് രൂപ. വർക്കലയിൽ കൈമാറിയത് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപ. തിരുവനന്തപുരം ആർ ടി ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥൻ പതിനാറായിരത്തി നാനൂറ് രൂപയും ഗൂഗിൾ പേ വഴി വാങ്ങിയതായി കണ്ടെത്തി. ഇതിനു പുറമെ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ പണവുമായി എത്തിയ ഏജന്റുമാരും പിടിക്കപ്പെട്ടു. തിരുവല്ലയിൽ നാലായിരം രൂപയുമായി ഏജന്റ് പിടിയിലായി. ചേർത്തലയിൽ ഏജന്റിൽ നിന്ന് പതിനായിരം രൂപ പിടിച്ചെടുത്തു. ഉടുമ്പൻചോലയിൽ അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയും വണ്ടിപ്പെരിയാറിൽ പതിനാറായിരം രൂപയും ഏജന്റുമാരിൽ നിന്ന് പിടിച്ചു.
നക്കിക്കോളി, നന്ദി ഉണ്ടായാൽ മതി.